Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കൾച്ചർ അഥവാ സംസ്കാരത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രത്തിലെ ചില സംഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. നെടിയിരുപ്പിൽ നിന്ന് samuthiri എങ്ങനെ Kozhikode എത്തി, Kozhikode അതിനു മുമ്പ് ആരായിരുന്നു ഭരിച്ചിരുന്നത്, അവരെങ്ങനെ കോലത്തിരി നാട്ടിലെത്തി, അതിന്റെ ഇടയിലുണ്ടായ ചില സംഭവവികാസങ്ങൾ, ഇതെല്ലാം വളരെ സംക്ഷിപ്തമായിട്ടാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Kozhikode എന്ന പ്രദേശം അതിനു മുമ്പ് polanad എന്ന പ്രദേശമായിരുന്നു. അവിടെ ഭരിച്ചിരുന്നവർ ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ധാർവാറിലെ പോലൂരിൽ നിന്ന് വയനാട് മലനിരകൾ കടന്ന് ഒമ്പതാം നൂറ്റാണ്ടിനും പതിമൂന്നാം നൂറ്റാണ്ടിനും ഇടയിൽ Kozhikode വാസം ഉറപ്പിച്ചിരിക്കാനാണ് സാധ്യത എന്ന് പറയുന്നു. Kozhikode കല്ലായി മുതൽ എലത്തൂർ വരെ ഉള്ള മുപ്പത് മൈൽ അഥവാ മൂന്ന് കാതം പ്രദേശമായിരുന്നു polanad. ഈ പൊളനാടിന്റെ ഭരണാധികാരികൾ പോളർത്തിരിമാരായിരുന്നു. മൂന്ന് വിഭാഗത്തിൽ ഉൾപ്പെട്ട പതിനായിരം നായന്മാരും എഴുപത്തി ആറ് തറകളും ഇവിടെ ഉണ്ടായിരുന്നു. ചെറിയ രാജ്യമാണെങ്കിലും പോലർത്തിരിയുടെ സൈന്യം അഭ്യാസമുറകളിലും ആയുധ പരിശീലനത്തിലും വളരെയധികം പ്രാവീണ്യം സിദ്ധിച്ചവരായിരുന്നു. എല്ലാ പടയാളികളും കളരി അഭ്യസിച്ച് രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്ത് മരിക്കുവാൻ സന്നദ്ധരായ പോരാളികളായിരുന്നു. ലാൻഡ് ലോക്ക്ഡ് അഥവാ നാലു ഭാഗത്തു നിന്നും വിവിധ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട, പുറം രാജ്യങ്ങളുമായി ബന്ധപ്പെടുവാൻ കടലിലേക്ക് മാർഗമില്ലാത്ത ഒരു രാജ്യമായിരുന്നു ഏറനാട്. ഇതുകൊണ്ട് തന്നെ അറബികളും ചീനക്കാരുമായിട്ട് വ്യാപാര ബന്ധം സ്ഥാപിക്കുവാൻ ഇതെല്ലാം ഉള്ള മൂന്നാമതൊരു രാജ്യത്തിനെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ഏറനാടിനോട് തൊട്ടുകിടക്കുന്ന പൊളനാടിലെ കല്ലായി തുറമുഖത്തിൽ സാമൂതിരിക്ക് ഒരു കണ്ണുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ samuthiri പല പ്രാവശ്യം പോലർത്തിരിയോട് കല്ലായി തുറമുഖത്തിന്റെ ഒരു ചെറിയ ഭാഗം ആവശ്യപ്പെട്ടിരുന്നു. സാമ്രാജ്യത്വ മോഹവും വാശിയും വൈരാഗ്യവുമുള്ള സാമൂതിരിയുടെ സ്വഭാവം നന്നായി പോളർത്തിരിക്ക് അറിയാമായിരുന്നത് കൊണ്ടും തന്റെ രാജ്യത്തെ സൈനിക ശക്തിയിൽ വളരെയധികം വിശ്വാസമുണ്ടായിരുന്നതുകൊണ്ടും അതിന് പോലർത്തിരി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞു: തൂശി കുത്താനുള്ള ഇടം പോലും വാശിയിൽ കഴിയുന്ന നിങ്ങൾക്ക് കിട്ടില്ല എന്നായിരുന്നു ഇത്. ഈ ഒരു മറുപടിയാണ് സാമൂതിരിയെ പോളർത്തിരിയുമായി യുദ്ധത്തിന് പ്രേരണ നൽകിയ പ്രധാനപ്പെട്ട വസ്തുത. യുദ്ധം തുടങ്ങിയപ്പോഴാണ് സാമൂതിരിക്ക് പോളർത്തിരിയുടെ സൈനിക ബലത്തെക്കുറിച്ച് മനസ്സിലായത്. എന്തായാലും ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കുമെന്ന് വിചാരിച്ച യുദ്ധം മാസങ്ങളായി, വർഷങ്ങളായി, അങ്ങനെ നാൽപ്പത്തെട്ട് വർഷത്തോളം സാമൂതിരിക്ക് ഒരു ഇഞ്ച് പോലും കരസ്ഥമാക്കാനായില്ല.
Samuthiri നാണം കെട്ട അവസ്ഥയിലായി. യുദ്ധത്തിനുള്ള ചെലവ് വർദ്ധിച്ചു, ആൾബലം കൂടി. സാമൂതിരി പോർക്കാളി ഭഗവതിയോട് പ്രാർത്ഥിച്ചു. ഇതിനു വേണ്ടി ആറു മാസത്തോളം നീണ്ട, ചിലർ പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നുണ്ട്, അദ്ദേഹം ഭഗവതിയുടെ മുന്നിൽ പ്രാർത്ഥന തുടർന്നു. പിന്നീട് ഭഗവതി പ്രസാദിച്ചെന്നും സാമൂതിരി ഭഗവതിയെ സ്പർശിക്കുവാൻ ശ്രമിച്ചപ്പോൾ അപ്രത്യക്ഷയായോ എന്നും ഒക്കെ ഐതിഹ്യമുണ്ട്. എന്തായാലും ഐതിഹ്യത്തിന്റെ പുറകെ പരിപൂർണമായിട്ട് നമുക്ക് പോകണ്ട. പ്രാർത്ഥന കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടാകും. കാരണം ഈ സമയത്താണ് കോട്ടയത്തെ അഥവാ മലബാറിലെ മലബാറിലെ കോട്ടയം ത്തെ ജന്മിയായ mangattachchan സാമൂതിരിയോടൊപ്പം ചേരുന്നത്. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ യുദ്ധങ്ങളൊക്കെ വിജയിക്കാൻ സഹായിച്ച ഒരു ഘടകം ഈ മങ്ങാട്ടച്ഛനായിരുന്നു. യുദ്ധം വേണ്ടിടത്ത് യുദ്ധവും സമാധാനം വേണ്ടിടത്ത് സമാധാനവും തന്ത്രം വേണ്ടിടത്ത് തന്ത്രവും പ്രയോഗിക്കുവാൻ മങ്ങാട്ടച്ഛന് നന്നായി അറിയാമായിരുന്നു. നാൽപ്പത്തെട്ട് വർഷമായി പയറ്റി നോക്കിയിട്ടും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാതിരുന്ന സാമൂതിരിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയത് കാര്യപ്രാപ്തിയില്ലാത്ത ഒരു പോലർത്തിരി ഭരണാധികാരിയായതാണ്. കിഴക്കുംപുറം താവഴിയിലുള്ള ഒരു സ്ത്രീയോട് അതുപോലെ അവരുടെ ബന്ധുമിത്രാദികളോട് അദ്ദേഹം കാണിച്ച മമത വടക്കും പുറത്തുള്ള താവഴികളിൽ നിന്നും പോലർത്തിരിയെ അകറ്റി. ഇതേസമയം പോലർത്തിരിയുടെ നായർ പടയാളികൾ ചിലർ അസ്വസ്ഥരും അസംതൃപ്തിയുള്ളവരും അസ്വാരസ്യങ്ങളുള്ളവരുമായിരുന്നു. ഇതെല്ലാം സാമൂതിരി മനസ്സിലാക്കുകയാണ്. മങ്ങാട്ടച്ഛനാണ് ചില ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. ഒരു കനത്ത കോട്ടയും നായർ പടയാളികളുമാണല്ലോ polanad സംരക്ഷിച്ചിരുന്നത്. ഇതിനെ രണ്ടും തകർത്തു കഴിഞ്ഞാൽ സാമൂതിരിക്ക് എളുപ്പത്തിൽ ഉള്ളിൽ കയറാം എന്ന കാര്യം സാമൂതിരി മനസ്സിലാക്കുന്നു. ഇതിനുവേണ്ടി അദ്ദേഹം ചില കുബുദ്ധികളാണ് പിന്നീട് പ്രയോഗിക്കുന്നത്. സാമൂതിരി ഉണ്ണിക്കുമാരമേനോനെയും പറച്ചങ്കൻ നമ്പിയെയും പെരുമ്പ്ലാവിലുള്ള ഗണപതി വിഗ്രഹത്തിനടുത്തേക്ക് പോളനാടിലെ നായന്മാരുടെ മുഖ്യന്മാരെ എത്തിക്കുവാൻ ചുമതലപ്പെടുത്തുന്നു. അവിടെ ഒരു രഹസ്യയോഗം കൂടുവാനാണ് പദ്ധതിയിട്ടിരുന്നത്. പോളത്തിരിയുടെ മുഖ്യമന്ത്രിയായ മേനോക്കി, മേനോക്കി എന്ന് പറയുന്നത് മേനോനാണ്, മേൽനോക്കി എന്നുള്ള പദം പിന്നീട് മേനോക്കി ആയതാണ്. അദ്ദേഹത്തിന് എല്ലാ വാഗ്ദാനങ്ങൾ കൊണ്ടും സ്വാധീനിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മൂന്ന് പ്രദേശങ്ങളുടെ അധികാരം, അയ്യായിരം പടയാളികൾ, അതിനു പുറമെ സാമൂതിരിയുടെ സ്വന്തം ആളായി പരിഗണിക്കാം എന്നുള്ള വാഗ്ദാനങ്ങളിൽ മേനോക്കി വീണു എന്ന് പറയാം. കൂടാതെ പതിനായിരം നായന്മാർക്കും അവരുടെ സ്ഥാനം തിരിച്ചു കിട്ടും. മാത്രവുമല്ല സാമൂതിരിയുടെ സ്വന്തം അകമ്പടിക്കാരായി അവരെ കണക്കാക്കാം. ഇങ്ങനെയുമുള്ള വാഗ്ദാനങ്ങൾ സാമൂതിരി മുന്നോട്ട് വയ്ക്കുന്നു.
ഇത് പ്രകാരം കോട്ടയ്ക്ക് പുറത്തുള്ള പന്നിയങ്കര കവാടത്തിനരികെ ചവറയിലെയും പുതുക്കോട്ടിലെയും മുഖ്യന്മാർ സാമൂതിരിക്ക് പിന്തുണ നൽകി സത്യം ചെയ്യുന്നു. അടുത്തതായി സാമൂതിരിയുടെ മുന്നിൽ ഉണ്ടായിരുന്നത് കോട്ടവാതിൽ തുറന്നു കിട്ടുക എന്നുള്ളതായിരുന്നു. ഇതിനുവേണ്ടി അദ്ദേഹം സാമൂതിരിയോട് കൂറുണ്ട് എന്ന് കരുതുന്ന, അതേസമയം പോളത്തിരിയോട് വിരോധമുള്ള ചാലപ്പുറത്തമ്മയെ സ്വാധീനിക്കുകയാണ്. ചാലപ്പുറത്തമ്മ ഒരു പക്ഷേ ഇപ്പോഴത്തെ പോളർത്തിരിയുടെ ഭാര്യയാണോ അതല്ല മുന്നത്തെ പോളത്തിരിയുടെ ഭാര്യയാണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമല്ല. എന്തായാലും അവർക്ക് പോളത്തിരിയോട് വളരെയധികം വിരോധമുണ്ടായിരുന്നു. സാമൂതിരിയെ സഹായിക്കുകയാണെങ്കിൽ നാല് ആനകളും നാൽപ്പതിനായിരം സ്വർണ്ണ നാണയങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ കുടുംബത്തിലെ നാല് താവഴികളിലെ മുതിർന്ന തമ്പുരാട്ടിയായും samuthiri രാജാവാകാനുള്ള പിന്തുടർച്ചാവകാശക്കാരിൽ നാലാമത്തെ തമ്പുരാട്ടിയായും വാഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എന്തായാലും samuthiri സൈന്യവുമായി ചെന്നപ്പോൾ പൊളനാടിന്റെ സൈന്യത്തിന്റെ ഒരു വിഭാഗം യുദ്ധം ചെയ്യാതെ മാറി നിന്നു. പിന്നീട് അദ്ദേഹം കോട്ടയുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ കോട്ടവാതിൽ ചാലപ്പുറത്തമ്മ തുറന്നു കൊടുത്തു. samuthiri അകത്തേക്ക് പ്രവേശിച്ച ഉടനെ സാമൂതിരിയുടെ സൈനികർ മൂന്ന് വെടി പൊട്ടിക്കുന്നു. തന്റെ കുടുംബത്തിൽ തന്നെ നടക്കുന്ന ചതികളെ കുറിച്ച് പോളർത്തിരി അറിയുന്നില്ല. സൈനികരുടെ ഈ ഗൂഢാലോചനകൾ അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം പതിവ് പോലെ കുളത്തിൽ നീരാട്ടിന് ഇറങ്ങിയ സമയത്താണ് വെടിയൊച്ച കേൾക്കുന്നത്. ചതിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പോളർത്തിരി കോവിലകത്തേക്ക് ഓടി. കുളി അദ്ദേഹം പൂർത്തിയാക്കി വിശാലമായി തന്നെ. അതിനുശേഷം നല്ല ഗംഭീരമായിട്ടുള്ള പ്രാതൽ കഴിച്ചു. തുടർന്ന് കീഴല്ലൂരിലെയും കുറുമ്പത്തൂരുമുള്ള അദ്ദേഹത്തിന്റെ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി. എന്നിട്ട് കാര്യപ്രാപ്തിയില്ലാത്ത സാധാരണ ഭരണാധികാരികൾ എല്ലാവരും ചെയ്യുന്നത് പോലെ പോലൂരിന്റെയും ചെറുപടയുടെയും വഞ്ചകരെ അദ്ദേഹം അങ്ങ് ശപിക്കുകയാണ്. സാമൂതിരിയുടെ പടയാളികൾ ഏകദേശം അടുത്തെത്തിയെന്ന് ബോധ്യമായപ്പോഴായിരിക്കണം തന്റെ ആൾക്കാരായും കീഴല്ലൂർ നായന്മാരെയും കൂട്ടി തലശ്ശേരിയിലേക്ക് അദ്ദേഹം മുങ്ങിയത്. ചില ചരിത്രരേഖകളിൽ കാണുന്നത് പോളർത്തിരി ഇതെല്ലാം മുൻകൂട്ടി കണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ തലശ്ശേരിയിലേക്ക് ആദ്യം തന്നെ അയച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ പറയുന്നതിന് വിപരീതമായ ചില വ്യാഖ്യാനങ്ങളും ഉണ്ട്. എന്തായാലും പോളത്തിരി കോലത്ത് നാട്ടിലെത്തി. കോലത്തിരി പോർളാത്തിരിയെ സമാധാനിപ്പിച്ച് മുപ്പത് മൈൽ ചുറ്റളവിലുള്ള പ്രദേശങ്ങളും മൂവായിരം നായന്മാരെയും അദ്ദേഹത്തിന് നൽകുന്നു. samuthiri എന്തായാലും വാക്കുപാലിച്ചു. കീഴ്നീർ മേനോക്കിക്ക് പോലർത്തിരി കോട്ടയ്ക്ക് അകത്ത് താമസിക്കാനുള്ള അനുവാദവും ഏറനാട് മേനോൻ എന്ന പട്ടവും കൊടുത്തു. പിന്നീട് കാലുമാറിയ പടയാളികൾക്കിടയിൽ ചില തർക്കം ഉടലെടുത്തപ്പോൾ അത് പരിഹരിച്ചത് മങ്ങാട്ടച്ചനാണത്രേ. എന്തായാലും പൊരിഞ്ഞ യുദ്ധം നടക്കുമ്പോഴും കോട്ടയ്ക്കകത്ത് ശത്രുക്കൾ കയറിയപ്പോഴും കുളിയും തേവാരവും പാതലും ഒന്നും മുടക്കാതെയുള്ള പോർളത്തിരിയുടെ അലസത വളരെ വ്യക്തമാണ്.
പോർലാത്തിരിയുടെ പതിനായിരം പടയാളികളും പിന്നീട് സാമൂതിരിയുടെ അംഗരക്ഷകരായി. അവരുടെ ആയുധപ്രയോഗത്തിലെ നൈപുണ്യവും ശത്രുക്കളെ കീഴ്പ്പെടുത്തുവാനുള്ള സാമർഥ്യവും ആത്മാർത്ഥതയുമായിരിക്കാം സാമൂതിരിയെ ഇതിനെ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ ശത്രു സൈന്യത്തെ സ്വന്തം അംഗരക്ഷകരായിട്ട് ആരെങ്കിലും നിയമിക്കുമോ? ഈ യുദ്ധത്തിൽ മാപ്പിളമാർ സാമൂതിരിയെ വളരെയധികം സഹായിച്ചിരുന്നു. അവർ സാമൂതിരിയുടെ നിർദ്ദേശപ്രകാരം പോള പോളനാടിനെ പലതരത്തിൽ ശല്യം ചെയ്തു. യുദ്ധാനന്തരം പ്രത്യുപകാരമായി കുറ്റിച്ചിറയിലെ Kovilakam, കൃഷ്ണയ്യർ പറയുന്നത് അതൊരു ശിവക്ഷേത്രമായിരുന്നു എന്നാണ്. എന്തായാലും അത് മാപ്പിളമാർക്ക് നൽകിയെന്നും അതാണ് കുറ്റിച്ചിറ പള്ളിയായി മാറിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചില ചരിത്രകാരന്മാർ പറയുന്നത് കുറ്റിച്ചിറ ശിവക്ഷേത്രം ആസ്ഥാനമാക്കിയാണത്രേ samuthiri പടയെ പോർലാത്തിരി നേരിട്ടത്. യുദ്ധം samuthiri ജയിച്ചപ്പോൾ ക്ഷേത്രം വിട്ട് സാമ്പു നമ്പൂതിരിമാരും മറ്റു ബ്രാഹ്മണരും ഓടിപ്പോയി എന്ന്. അങ്ങനെ അത് ഒരു പള്ളിയായി എന്നാണ് മറ്റൊരു പക്ഷം. പോർലാത്തിരിയുടെ പടകൂടി ചേർന്നപ്പോൾ സാമൂതിരിയുടെ സൈന്യം മുപ്പതിനായിരത്തോളമായി. കല്ലായി തുറമുഖം കല്ലുകൊണ്ട് കെട്ടി ബലപ്പെടുത്തി. അങ്ങനെ അത് കല്ലാഴിയായി, പിന്നീട് കല്ലായിയായി മാറി. പോളത്തിരിയെ ശല്യം ചെയ്ത് ബുദ്ധിമുട്ടിച്ച മാപ്പിളമാർക്ക് പ്രത്യുപകാരമായിട്ട് പള്ളി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് മാത്രമല്ല, സാമൂതിരിക്ക് എതിരെ നിന്നിരുന്ന ചില ആളുകളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള അനുവാദവും samuthiri കൊടുത്തു. ഇത് ബലപ്രയോഗത്തിലൂടെയോ അല്ലാതെയോ ആകാമെന്നാണ്. മലബാറിലെ കോയമാർ എന്ന് വിളിക്കുന്നവർ ഇവരാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇവർ ഷബാന്തർ കോയയുടെ നേതൃത്വത്തിലാണ് ഇസ്ലാം മതത്തിലേക്ക് എത്തുന്നത്. പോളത്തിരിയുടെ Kovilakam പിന്നീട് ജുമാപ്പള്ളിയായി മാറി. അതിനടുത്തായിട്ടാണത്രേ samuthiri കൊട്ടാരം പണിയുന്നത്. അവിടെ വെച്ചാണത്രേ samuthiri ആദ്യമായിട്ട് വാസ്കോഡഗാമയെ കാണുന്നത്. ഈ കൊട്ടാരമാണത്രേ പിന്നീട് മുച്ചുണ്ടി പള്ളിയായി മാറുന്നത്. കോലത്തുനാടിൽ താമസമുറപ്പിച്ച പോളർത്തിരി സാമൂതിരിയോടുള്ള വിരോധം കാരണം സ്വന്തം നാട്ടിലെ സ്ത്രീകളെ കോരപ്പുഴയുടെ തെക്കു ഭാഗത്തേക്ക് വിവാഹം കഴിച്ച് അയക്കുന്നത് വിലക്കിയിരുന്നു. എന്നാൽ തെക്ക് ഭാഗത്തു നിന്നും സംബന്ധം കഴിക്കുവാൻ പുരുഷന്മാർക്ക് അനുവാദം ഉണ്ടായിരുന്നു. ഇനി കാമുകി കാമുകന്മാരുടെ കാര്യത്തിലേക്ക് വരാം. കോലത്തിരിയുടെ അനുവാദത്തോടുകൂടി മുട്ടുങ്കല്ലിലാണത്രേ പോളത്തിരി കോട്ട നിർമ്മിക്കുന്നത്. കടത്തനാടൻ Kovilakam അങ്ങനെയാണ് ഉണ്ടാകുന്നത്. പിന്നീട് അതിൽ നിന്ന് രണ്ട് താവഴികൾ ഉണ്ടാകുന്നു. പോർലാത്തിരിയുടെ നാട്ടിലെ ഒരു ഉത്സവം കാണുവാൻ കടത്തനാടൻ രാജകുമാരൻ എത്തുന്നു. പോർലാത്തിരിയുടെ കുടുംബത്തിലുള്ളവരും ഉത്സവം കാണുവാനുണ്ടായിരുന്നു. ഇതിനിടയിൽ രാജകുമാരൻ പോളത്തിരി കുടുംബത്തിലെ രാജകുമാരിയെ കാണുന്നു. രണ്ടുപേരും പ്രഥമ ദൃഷ്ടിയാൽ തന്നെ പ്രണയബദ്ധരാകുന്നു. പിന്നീട് രഹസ്യമായി രാജകുമാരിയോട് തന്റെ ഇംഗിതം രാജകുമാരൻ അറിയിക്കുന്നു. രാജകുമാരിക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. രാജകുമാരന്റെ ഇംഗിതം തന്റെ മാതാപിതാക്കളോട് രാജകുമാരൻ പറയുവാൻ രാജകുമാരി അദ്ദേഹത്തെ ഉപദേശിക്കുന്നു. എന്നാൽ ക്ഷത്രിയ കുടുംബത്തിലെ ആളുകൾക്ക് പോളർത്തിരി കുടുംബം പെണ്ണു കൊടുക്കുവാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം അവർ വിലക്കി. തങ്ങളുടെ പ്രേമത്തിന് ജാതി ഒരു തടസ്സമാണെന്ന് അവർ മനസ്സിലാക്കി. രാജകുമാരൻ പിൻവാങ്ങിയെങ്കിലും രാജകുമാരി അങ്ങനെ ചെയ്തില്ല. ആധുനിക റൊമാൻറ്റിക് ഹീറോകൾക്ക് മാതൃകയാകട്ടെ എന്ന് കരുതിയായിട്ടായിരിക്കണം അവസരം വന്നപ്പോൾ നായിക ഒരു തോണിയിൽ കയറി അക്കരെ കടക്കുന്നു. ഈ തോണി കടക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കുടുംബത്തിലെ അമ്മേനെയാണോ അതല്ല വേറെ ആരോ സഹായിച്ചിട്ടുണ്ട് എന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും രാജകുമാരി രാജകുമാരനെ വിവാഹം കഴിക്കുന്നു. ഇതിന് വേറൊരു വെർഷൻ കൂടി പറഞ്ഞു കേൾക്കാനുണ്ട്. കോലത്തുനാടിന്റെ കാരുണ്യത്താൽ കഴിഞ്ഞിരുന്ന പോളർത്തിരി എന്തായാലും samuthiri ചെയ്തതുപോലെ ആക്രമിക്കാനൊന്നും പോയില്ല. എന്തായാലും ഈ വിവാഹ ബന്ധത്തിൽ ഉണ്ടായ കുട്ടികൾ കടത്തനാട് രാജാക്കന്മാരായി പിന്നീട് അറിയപ്പെട്ടു. തുടക്കത്തിൽ ഇത് രണ്ട് ജാതികൾ തമ്മിലുള്ള ചേർന്ന അതിലുണ്ടായ കുട്ടികളായതുകൊണ്ട് അവരെ വാഴുന്നവർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. കോലത്തിരിയുടെ മുഖ്യ ഭരണകർത്താക്കളായി അവർ മാറി. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് ഇവർക്ക് വാഴുന്നവർ എന്ന പരമ്പരാഗത പട്ടം മാറിയിട്ട് രാജ എന്ന പേര് കിട്ടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചില് ഫ്രഞ്ചുകാര് മാഹി പിടിച്ചെടുക്കുന്നു. പിന്നെ കുറെ യുദ്ധങ്ങൾ നടക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ പെരിങ്ങോട് വെച്ച് നടന്ന ഘോര യുദ്ധത്തില് ഫ്രഞ്ചുകാരെ കടത്തനാട്ടുകാർ പരാജയപ്പെടുത്തുന്നു. ഫ്രഞ്ചുകാരും കടത്തനാടുകാരും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ഹൈദരാലി കടത്തനാടിനെ ആക്രമിച്ചു. കടത്തനാട് പരാജയപ്പെടുന്നു. പണം സ്വരൂപിക്കുന്നു. രാജാവ് കപ്പം നൽകാമെന്ന് നിൽക്കുന്നു. ചെറിയ ഒരു സൈന്യത്തെ നിലനിർത്തി ഹൈദരാലി തിരിച്ചു പോയപ്പോൾ രാജാവ് ആ സൈന്യത്തെ ആക്രമിച്ച് തോൽപ്പിക്കുന്നു. ഹൈദരാലി ശക്തിയായി തിരിച്ചടിക്കുന്നു. രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കി ഇളമുറ തമ്പുരാനെ രാജാവാക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടില് ടിപ്പുവിന്റെ പ്രവേശനത്തോടുകൂടി രാജാവിന്റെ കുടുംബം തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്തു. ടിപ്പു കടത്തനാടിന്റെ ഭരണ ചുമതല ഏൽക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറില് ബ്രിട്ടീഷുകാരുമായിട്ട് ഈ രാജാവ് ഒരു ഉടമ്പടി ഒപ്പുവെക്കുന്നു. ടിപ്പുവിന്റെ പതനത്തോടെ മുപ്പതിനായിരം രൂപ വർഷത്തിൽ ബ്രിട്ടീഷുകാർക്ക് നൽകാമെന്ന വ്യവസ്ഥയിൽ ഭരണം തിരിച്ചു കിട്ടുന്നു. പിന്നീട് വരുമാനത്തിന്റെ ഒരു ഭാഗം സ്വീകരിച്ചുകൊണ്ട് കടത്തനാട് പൂർണ്ണമായും ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടില് ബ്രിട്ടീഷുകാർക്കൊപ്പം ടിപ്പുവിനെതിരെ നിന്നെങ്കിലും പിന്നീട് നമ്മുടെ സാമൂതിരിയുടെ രവിവർമ്മ മാതിരി ബ്രിട്ടീഷുകാർക്കെതിരെ ഈ രാജാവും യുദ്ധം ചെയ്യുന്നുണ്ട്. വിവാഹം ഒഴികെ ബാക്കി എല്ലാ ആചാരങ്ങളും ബ്രാഹ്മണർമാരെ പോലെ തന്നെ ആയിരുന്നു പോലർത്തിരിമാരുടേത്. കടത്തനാടിലെ ചെറുപ്പക്കാര് മുച്ചിലോടത്ത് പൂക്കോട് കുറുക്കത്ത് കുടുംബത്തിൽ നിന്ന് മാത്രമേ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുള്ളൂ. വിവാഹത്തിന് പട്ടും വളയും എന്നാണ് വിളിച്ചിരുന്നത്. വധുവിനെ കെട്ടിലമ്മ എന്നാണ് വിളിച്ചിരുന്നത്. രാജകുമാരിമാരെ നമ്പൂതിരിമാർക്ക് മാത്രമേ വിവാഹം ചെയ്തു കൊടുത്തിരുന്നുള്ളൂ. Kovilakam ത്ത് തന്നെയായിരുന്നു ഇവരുടെ താമസം. എന്തായാലും വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.